Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരുപാട് ഓണം കളക്ഷൻസ് നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓണത്തിന് മുന്നേ തന്നെ എല്ലാവരും തയ്യാറെടുക്കുക. വർദ്ധമാൻ ബ്രാൻഡിൽ വന്നിട്ടുള്ള ടോപ്പുകൾക്ക് പറ്റിയ നല്ല അടിപൊളി ഡിസൈനാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്തെടുക്കാം കേട്ടോ. 153 ആണ് ഹോൾസെയിൽ പ്രൈസ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. ഇതൊക്കെ ടോപ്പിന് പറ്റിയ നല്ല അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഏറ്റവും ഭംഗിയായിട്ട് നല്ല നല്ല മോഡലുകൾ ചെയ്ത് ഓണമൊക്കെ ആകുമ്പോഴത്തേനും നന്നായിട്ട് ബിസിനസ് വരും. അപ്പോൾ അതിന് മുന്നേ എല്ലാവരും തയ്യാറെടുക്കുക. എന്ത് ജോലി നമ്മൾ ചെയ്യുമ്പോഴും ഏറ്റവും നന്നായിട്ട് വളരെ മനോഹരമായിട്ടത് ചെയ്യാൻ ശ്രമിക്കുക. അതായത് പണ്ടുള്ളവർ പറയില്ലേ, കർമ്മഫലം അനുഭവിക്കുമെന്ന്. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ല കർമ്മം ചെയ്താൽ നമുക്കതിനുള്ള ഫലം കിട്ടും. ഇന്നലത്തെ കർമ്മമാണ് ഇന്നത്തെ വിധിയായി തീരുന്നത്. ഇന്നത്തെ കർമ്മം നാളത്തെ വിധിയായി മാറുന്നു. എത്ര ശ്രമിച്ചിട്ടും നമ്മുടെ പ്രയത്നങ്ങൾ പലതും സഫലമാകാതെ പോകുന്നതും ചിലപ്പോൾ വലിയ തടസ്സമൊന്നും കൂടാതെ തന്നെ നമ്മുടെ പ്രയത്നങ്ങൾ വിജയിക്കുന്നതും ജീവിതത്തിൽ സാധാരണമാണ്. ഇതിന് കാരണം എന്താണെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മുമ്പ് ചെയ്ത കർമ്മങ്ങളുടെ ഫലം വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. അതിനാലാണ് നമ്മുടെ ഓരോ കർമ്മവും ഓരോ വാക്കും ഓരോ നോട്ടവും എന്തിന് നമ്മുടെ ഓരോ ചിന്തയും ശ്രദ്ധിച്ചു വേണമെന്ന് പറയുന്നത്. കാരണം അവയ്ക്കെല്ലാം അതിൻ്റേതായ ആ ഒരു ഫലം ഉണ്ടാവും. കർമ്മഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. നമ്മൾ വിധി എന്ന് പറയുന്നതും ഒക്കെ നമ്മൾ ചെയ്യുന്ന ആ ഒരു കർമ്മത്തിൻ്റെ ഫലം തന്നെയാണ്. ഇന്നലെ ചെയ്ത ആ ഒരു കർമ്മമാണ് ഇന്നത്തെ വിധിയായി തീരുന്നത്. ഇന്ന് ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നാളത്തെ വിധിയായി മാറുന്നു. അതിനാൽ ഇന്നത്തെ കർമ്മം ശുദ്ധമായാൽ മാത്രമേ നാളത്തെ വിധി നമുക്ക് അനുകൂലമാകൂ. ഇപ്പം ദേശവും കാലവും കർമ്മഫലത്തിൻ്റെ പ്രവർത്തനത്തിന് തടസ്സമല്ല. രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയെ പോലെയാണത്. ഒരാൾ കുറ്റകൃത്യം ചെയ്ത ശേഷം രാജ്യത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിവിൽ കഴിഞ്ഞാലും പോലീസും നിയമവും അയാളെ പിന്തുടർന്ന് കണ്ടുപിടിച്ച് അയാൾക്ക് തക്ക ശിക്ഷ നൽകുക തന്നെ ചെയ്യും. അതുപോലെ ഈ ജന്മത്തിലും അടുത്ത ജന്മങ്ങളിലും കർമ്മഫലം നമ്മളെ പിന്തുടരും.
ഇപ്പോൾ ഒരു കഥയിലൂടെ പറയുകയാണെങ്കിൽ, ധനികനായ ഒരു വ്യാപാരിക്ക് വിശ്വസ്തനായ ഒരു കാര്യസ്ഥനുണ്ടായിരുന്നു. ഒരിക്കൽ വ്യാപാരി കാര്യസ്ഥനെ വിളിച്ച് ഒരു ബാങ്ക് അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊരു അനാഥ ബാലന് വേണ്ടി ഞാൻ തുടങ്ങിയ അക്കൗണ്ടാണ്. എല്ലാ മാസവും എൻ്റെ വരുമാനത്തിൻ്റെ 10% ഈ അക്കൗണ്ടിൽ നിക്ഷേപിക്കണം. എന്നാൽ കാര്യസ്ഥൻ ആ പണം അത്രയും സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചു. അനാഥ ബാലൻ്റെ അക്കൗണ്ടിൽ പണമൊന്നും ഇട്ടില്ല. കുറേ കാലം കഴിഞ്ഞപ്പോൾ ധനികൻ്റെ ബിസിനസ് വളരെ മോശമായി. അതേസമയം കാര്യസ്ഥൻ തീരാരോഗം പിടിപെട്ട് ജോലി ചെയ്യാൻ കഴിയാത്ത വിധം കിടപ്പിലായി. വ്യാപാരി സകല സ്വത്തും വിറ്റ് നാട്ടിലേക്കും പോയി. അവിടെ എത്തിയ ശേഷം അദ്ദേഹം കാര്യസ്ഥനൊരു കത്തെഴുതി. നീ ഇത്രയും വർഷം എനിക്ക് വേണ്ടി ആത്മാർത്ഥമായി ജോലി ചെയ്തു. ഇപ്പോൾ അസുഖം കാരണം നിനക്ക് ജോലി ചെയ്തു ജീവിക്കാനാവില്ലെന്ന് എനിക്കറിയാം. നീ വിഷമിക്കരുത്. എല്ലാ മാസവും ഞാൻ അനാഥ കുട്ടിക്ക് വേണ്ടി ബാങ്കിലിട്ടിരുന്ന പണം വാസ്തവത്തിൽ നിനക്ക് വേണ്ടിയുള്ളതായിരുന്നു. നീ അതുപയോഗിച്ച് സുഖമായി ജീവിച്ചു കൊള്ളുക. കത്ത് വായിച്ചതും കാര്യസ്ഥൻ ഞെട്ടിപ്പോയി. ബാങ്കിലെ അക്കൗണ്ടിൽ ഒരു നയാ പൈസ പോലും ഇല്ലായിരുന്നു. ഓരോ മാസവും മുതലാളി തന്ന പണം ബാങ്കിലിടാതെ കാര്യസ്ഥൻ ധൂർത്തടിച്ചു കളഞ്ഞിരുന്നു. അയാളുടെ ദുഷ്കർമ്മത്തിൻ്റെ ഫലം ഒടുവിൽ അയാളെ തേടി എത്തുക തന്നെ ചെയ്തു. ആരോഗ്യം നഷ്ടമായെന്നു മാത്രമല്ല, വാർദ്ധക്യത്തിൽ ഒരാശ്വാസമാകുമായിരുന്ന പണം ലഭിച്ചതുമില്ല. നമ്മുടെ കർമ്മത്തിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യും. എന്നാൽ എല്ലാം വിധിയാണെന്ന് പറഞ്ഞ് കൈയും കെട്ടിയിരിക്കുകയുമരുത്. പ്രയത്നത്തിന് അതിൻ്റേതായ സ്ഥാനമുണ്ട്. അസുഖം വന്നാൽ മരുന്ന് കഴിച്ച് നമ്മൾ ആ ദുരിതം കുറയ്ക്കാറുണ്ടല്ലോ. അതുപോലെ ശരിയായ പ്രയത്നം കൊണ്ടും സൽക്കർമ്മങ്ങൾ കൊണ്ടും നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങളുടെ തീവ്രത നമുക്ക് കുറയ്ക്കാൻ കഴിയും. കർമ്മങ്ങൾ വിവേകപൂർവ്വം അനുഷ്ഠിക്കുന്നവന് ജീവിതത്തിൽ ആനന്ദം കണ്ടെത്താൻ കഴിയുക തന്നെ ചെയ്യും. അപ്പോൾ ഇത് വെറുതെ വീഡിയോ ഒരുപാട് ബോറടിച്ച് പോകും ഞാൻ ഈ കളർ മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ഒരുപാട് ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഡിസൈൻ കാണുന്നതിനോടൊപ്പം തന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വീഡിയോ അവസാനിപ്പിക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇതിലൊക്കെ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുണ്ട്. സ്ക്രീനിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എല്ലാ കളറും നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ കറക്റ്റാണ്. അപ്പോൾ അതനുസരിച്ച് ഓർഡർ ചെയ്യുക.
ഇതുപോലെ ബണ്ടിലായിട്ട് തന്നെ ഇങ്ങനെ കാണിക്കുമ്പോൾ അതിലെ കളറ് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. അതായത് കണ്ടോ, മജന്തയാണ് ഫസ്റ്റ്. അപ്പം ഇത് വളരെ ചെറിയൊരു പ്രിൻ്റാണ്. ഫ്രോക്ക് മോഡൽ നൈറ്റീസും അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യാനും ഒക്കെ നല്ല പ്രിൻ്റാണ് കേട്ടോ. വർദ്ധമാനാണ് ബ്രാൻഡ് വരുന്നത്. ഈ ഒരു വീഡിയോയിൽ പ്രോഷ്യൻ പ്രിൻ്റ് കൊണ്ട് അതുപോലെ തന്നെ വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയലും അവൈലബിൾ ആണ്. അപ്പം എല്ലാം ഒറ്റ ബ്രാൻഡാണ് കേട്ടോ കാണിക്കുന്നത്. എല്ലാം വർദ്ധമാൻ ബ്രാൻഡിൽ തന്നെ വന്നിട്ടുള്ള ഡിസൈൻസാണ്. അപ്പം ഇതെല്ലാം 153 ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ ഓണമൊക്കെ വരികയാണ്, എല്ലാവരും കുറച്ച് നേരത്തെ നല്ല നല്ല ഡിസൈൻസൊക്കെ കാണുമ്പോൾ വാങ്ങിച്ച് വെക്കുക. അതോടൊപ്പം തന്നെ സൈഡായിട്ട് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കുറച്ച് കുറച്ച് മാറ്റി വെക്കുക. അപ്പോൾ പെട്ടെന്ന് വരും, കസ്റ്റമർ വരുമ്പോൾ ഈ സ്റ്റിച്ച് ചെയ്ത മോഡൽ പെട്ടെന്ന് തന്നെ വിറ്റ് പോയിക്കോളും. അപ്പം നല്ല കളർഫുള്ളായിട്ടുള്ള ഡിസൈൻസാണ് ഓരോ വീഡിയോസിലും കൊണ്ടുവരുന്നത്. അതുപോലെ നല്ല അടിപൊളി കളർ ചാർട്ടുമാണ്. ഈ ഒരു വീഡിയോയിൽ കൂടുതലായിട്ടും ടോപ്പുകൾ ചെയ്യാനും ഫ്രോക്ക് നൈറ്റിക്കൊക്കെ പറ്റിയ നല്ല മോഡൽസാണ്. ഇതൊക്കെ വൈറ്റ് ഗോൾഡിൽ വന്നിട്ടുള്ള ഡിസൈനാണ്. ഫാസ്റ്റ് മൂവിങ് ആണ് കേട്ടോ. വൈറ്റ് ഗോൾഡ് നന്നായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. നല്ല ബ്രാൻഡിൽ വരുന്ന തുണിയാകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം. അപ്പം ഇതിൽ നിങ്ങൾക്കും ബ്രാൻഡൊക്കെ കാണുന്നുണ്ടല്ലോ, ആ ലേബലൊക്കെ നോക്കുമ്പോൾ മനസ്സിലാകും. ഇതൊക്കെ എല്ലാം നല്ല കളർ ചാർട്ടാണ്. അപ്പം ഇതെല്ലാം പല കളർ ചാർട്ടും എടുത്തിട്ട് ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ നന്നായിട്ട് പോകും. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. പോസ്റ്റലായിട്ട് അയക്കുമ്പോൾ 140 ആണ് 10 എണ്ണം അയക്കുമ്പോൾ ഉള്ള പോസ്റ്റൽ ചാർജ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 20 എണ്ണം അയക്കുമ്പോൾ പോസ്റ്റൽ ചാർജ് 240 ആകും. അപ്പോൾ 10 എണ്ണത്തിന് 120 ആകുന്നുള്ളൂ. അപ്പോൾ 10 എണ്ണം എടുക്കുന്നതിനേക്കാളും 20 എണ്ണം എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പിന്നെ ഇപ്പോൾ കോവിഡൊക്കെ കൂടി കൂടി വരികയാണ്. ഇപ്പോൾ കടകളിലൊക്കെ പോയി എടുക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ ഓൺലൈനായിട്ട് തന്നെ പർച്ചേസ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ പോയി എടുക്കുമ്പോഴും ഒരു ദിവസം പോകും, മെനക്കേടാണ്.
പിന്നെ നമ്മൾ വീഡിയോയിൽ വർദ്ധമാൻ ബ്രാൻഡ് അല്ലെങ്കിൽ Rahul texo print, ഗൗരവ് അങ്ങനെ ടോപ്പായിട്ടുള്ള ബ്രാൻഡിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസ് മാത്രമാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഡിസൈൻ നോക്കിയിട്ട് സെലക്ട് ചെയ്തെടുക്കാം. അപ്പം വീഡിയോയിൽ കാണുമ്പോൾ ആ ഒരു ഡിസൈനും കളർ ചാർട്ടും ഒക്കെ ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഇപ്പോൾ ഷോപ്പിൽ ചെന്നാലും ഇത് ബണ്ടിലായിട്ട് വെച്ചിരിക്കുമ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ഡിസൈൻ മനസ്സിലാകണമെന്നില്ല. അത് തന്നെയല്ല, ഇപ്പോൾ ചില റീറ്റെയിലായിട്ടുള്ള ഷോപ്പിലൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഒരുപാട് അടുക്കി അടുക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനകത്ത് മിക്സായിട്ടുള്ള ബ്രാൻഡുകളുണ്ടാകും. അതായത് ലോ റേറ്റിൻ്റെയൊക്കെ മെറ്റീരിയൽ മിക്സ് ചെയ്തായിട്ടായിരിക്കും വെച്ചിരിക്കുന്നത്. അപ്പം ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് ടോപ്പുകൾ ചെയ്യാൻ പറ്റിയ ഡിസൈൻസാണ്. കറക്റ്റ് ഓണത്തിന് ഒരാഴ്ച മുന്നേ ഒക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കാതെ നേരത്തെ തന്നെ ബിസിനസ് തുടങ്ങുന്നതായിരിക്കും നല്ലത്. അതുപോലെ ഏതെങ്കിലും ഒരു ഫെസ്റ്റിവലൊക്കെ ആകുന്നതിന് മുന്നേ കുറച്ച് നല്ല നല്ല കളക്ഷനൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് ഇപ്പോൾ പുതിയതായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ തുടങ്ങാം. ഒരുപാട് പേര് ബിസിനസ് ചെയ്യണമെന്ന ആഗ്രഹത്തോടെ മുന്നോട്ട് വരുന്നവരുണ്ട്. ഇപ്പോൾ AI ഒക്കെ വന്നതിന് ശേഷം ഒരുപാട് പേർക്ക് ജോലി നഷ്ടപ്പെടും എന്നൊക്കെ പറയുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ഒരുപാട് പേര് മുന്നോട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ചാനൽ അതിന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. അതായത് വീട്ടിലിരുന്ന് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്. ഇനിയുള്ള കാലം ചിലവുകൾ വളരെ കൂടുതലാണ്. അതായത് നമുക്ക് രണ്ട് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് ഫീസ് അടയ്ക്കുക, അല്ലെങ്കിൽ ഡ്രസ്സ് വാങ്ങുക, ഫുഡിനുള്ള പൈസ, ഇതെല്ലാം വളരെ എക്സ്പെൻസീവാണ്. അപ്പം ഇതിൻ്റെ ഓരോ സ്റ്റേജും എനിക്ക് വളരെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഒരുപാട് ഞാനും അനുഭവിച്ചിട്ടുണ്ട്, ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇതൊക്കെ തരണം ചെയ്ത് പോകാനായിട്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്ത് നമ്മുടെ കയ്യിൽ 10 രൂപ കിട്ടുമ്പോൾ നമുക്കത് വളരെ ആശ്വാസമാണ്. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ടോപ്പുകൾക്ക് പറ്റിയ നല്ല അടിപൊളി പ്രിൻ്റാണ്. പ്രോഷ്യൻ പ്രിൻ്റാണ്, വർദ്ധമാനാണ് ബ്രാൻഡ് വരുന്നത്. ഇതിൽ എല്ലാം നല്ല കളർ ചാർട്ടാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുത്തിട്ട് നല്ല നല്ല മോഡലുകൾ സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ സ്റ്റിച്ചിങ് അറിയാത്തവരുണ്ടെങ്കിൽ യൂട്യൂബൊക്കെ നോക്കി ഏതെങ്കിലും ഒരു മോഡൽ സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തം നിങ്ങളുടെ അളവിൽ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങനെ ട്രെയിൻ ചെയ്തെടുത്താലും മതി.
അപ്പോൾ നിങ്ങളുടെ ആ ഒരു അളവ് കറക്റ്റായി കഴിയുമ്പോൾ നമുക്ക് മറ്റു അളവ് മാറ്റിയിട്ട് വേറൊരാളുടെ അളവിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് നമുക്ക് ടോപ്പുകൾ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കളർ ചാർട്ടിൽ വന്നിട്ടുള്ളൊരു പ്രിൻ്റ് കാണാം. വർദ്ധമാനാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതിൽ കണ്ട ഇഷ്ടം പോലെ കളേഴ്സ് അവൈലബിൾ ആണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള കളേഴ്സ് നമുക്ക് കണ്ടു നോക്കാം. എല്ലാം 2.90-ൻ്റെ കട്ടാണ് വരുന്നത്. സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളത് ഹോൾസെയിൽ റേറ്റാണ്. അതായത് മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. 10 എണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണത്തിൻ്റെ റേറ്റാണ് 153. ഇപ്പോൾ റീറ്റെയിലായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ 2-3 പേര് ചേർന്നൊക്കെ 10 എണ്ണം എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഓണത്തിന് മുന്നേ പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളവർക്കൊക്കെ തുടങ്ങാൻ പറ്റിയൊരു സമയമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടിപൊളി കളക്ഷനുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank.